Hi friends, Bright Future Learning പ്ലാറ്റ്ഫോമിന്റെ മറ്റൊരു എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. മുഗൾ സാമ്രാജ്യം പോലെ നിർണായകമായിരുന്നു ഇന്ത്യൻ ചരിത്രത്തിൽ
മറാത്ത രാജവംശവും.
മറാത്തരും മുഗൾസും തമ്മിലുള്ള ബന്ധങ്ങൾ എങ്ങനെയായിരുന്നു എന്നൊക്കെ അറിയാൻ വീഡിയോ തുടർന്ന് കാണുക. വീഡിയോയിലേക്ക് കടക്കുന്നതിന് മുമ്പ് ഇതുകൂടെ പറഞ്ഞോട്ടെ, നിങ്ങൾ ആദ്യമായാണ് ഈ ചാനൽ കാണുന്നതെങ്കിൽ ആ സബ്സ്ക്രൈബ് ബട്ടൺ ഒന്ന് അമർത്തിയിട്ട് പോകൂ. കൂടെ ആ ബെൽ ഐക്കണും ഒന്ന് അമർത്തിയേക്കൂ. അടുത്ത വീഡിയോ അപ്ലോഡ് ചെയ്യുമ്പോൾ തന്നെ നോട്ടിഫിക്കേഷൻ കിട്ടും. നിങ്ങളുടെ അഭിപ്രായങ്ങളാണ് ഞങ്ങളുടെ ഇന്ധനം. സോ നല്ലതോ മോശമായതോ എന്ത് തന്നെയായാലും നിങ്ങളുടെ കമന്റുകൾ വീഡിയോക്ക് താഴെ എഴുതുമല്ലോ. ഇന്നത്തെ ക്ലാസ്സിൽ നമുക്ക് മുഗൾ സാമ്രാജ്യത്തിന്റെ പതനം എന്ന അധ്യായം തുടർന്ന് കാണാം. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം.
അധ്യായം ഒന്ന്, മുഗൾ സാമ്രാജ്യത്തിന്റെ പതനം. ഔറംഗസീബിന്റെ മരണത്തിനുശേഷം സിംഹാസനത്തിനുവേണ്ടി മൂന്നു മക്കളും തമ്മിൽ തമ്മിൽ യുദ്ധം ചെയ്തു. എന്നാൽ മറ്റുള്ളവരെയെല്ലാം വധിച്ച് അറുപത്തിയഞ്ചു വയസ്സുള്ള ബഹാദൂർ ഷാ അവസാനം വിജയം കൈവരിച്ചു. അദ്ദേഹം മറ്റുള്ളവരെ പോലെ ആയിരുന്നില്ല. അഭ്യസ്തവിദ്യനും ആഢ്യനുമായിരുന്നു ബഹാദൂർ ഷാ.
അറിവ് മനുഷ്യരുടെ ആയുധമാണ്. അറിവ് മനുഷ്യരെ വിമലീകരിക്കും.
ഔറംഗസീബ് കൈക്കൊണ്ട ഇടുങ്ങിയ ചിന്താഗതിയുള്ള ഏതാനും നയങ്ങളും നടപടികളും അദ്ദേഹം പിന്നീട് പിൻവലിച്ചു. ഹൈന്ദവ മുഖ്യർക്കും രാജാക്കന്മാർക്കും നേരെ കുറേക്കൂടി സഹിഷ്ണുതയുള്ള സമീപനമാണ് ബഹാദൂർ ഷാ കൈക്കൊണ്ടത്. തന്റെ ഭരണതന്ത്രത്തിന്റെ ഭാഗമായി തുടക്കത്തിൽ അംബറിൽ ജയ്സിംഗിനു പകരം ഇളയ സഹോദരൻ വിജയ് സിംഗിനെ അധികാരത്തിൽ പ്രതിഷ്ഠിച്ചു.
വിജയ് സിംഗ്, ഇനി മുതൽ അംബറിലെ രാജാവായി നിങ്ങളുടെ സഹോദരൻ ജയ്സിംഗിന് പകരം നിങ്ങളെ ഞാൻ നിയമിച്ചിരിക്കുന്നു.
വിജയ് സിംഗ് രാജാവ് നീണാൾ വാഴ്ക!
ജയ് സിംഗ് നീണാൾ വാഴ്ക.
വിജയ് സിംഗ് രാജാവ് നീണാൾ വാഴുക.
വിജയ് സിംഗ് രാജാവ് നീണാൾ വാഴ്ക!
മാർവാരിലെ ജോധ്പൂരിൽ അജിത് സിംഗിനെ മുഗൾ അധികാരത്തിന്റെ നിയന്ത്രണങ്ങൾക്ക് വഴങ്ങാൻ നിർബന്ധിച്ചു.
മാർവാറിലെ രാജാവായ അജിത് സിംഗ്, നിങ്ങൾ ഇനി മുതൽ ചക്രവർത്തിയായ എന്റെ വാക്കുകളെ അനുസരിക്കണമെന്നു ഞാൻ ഇതിനാൽ ചട്ടം കെട്ടുന്നു.
രജപുത്ര രാജ്യങ്ങളായ അംബറിനും മാർവാറിനും മേൽ കൂടുതൽ നിയന്ത്രണം നേടാൻ ബഹാദുർ ഷാ ഒരു ശ്രമം നടത്തി. കൂടാതെ അംബർ, ജോധ്പൂർ തുടങ്ങിയ പട്ടണങ്ങളിൽ മുഗൾ സാമ്രാജ്യത്തിന്റെ ആധിപത്യം കാണിക്കാനായി കോട്ട കെട്ടാനും അദ്ദേഹം ശ്രമിച്ചു.
എന്നാൽ ഈ ശ്രമം അംബരിലെയും മാർവാറിലെയും രാജാക്കന്മാരാൽ ശക്തമായി എതിർക്കപ്പെടുകയായിരുന്നു.
ഈ കോട്ട ഇവിടെ കെട്ടാൻ ഞങ്ങൾ അനുവദിക്കില്ല. അല്ലെങ്കിൽ നിങ്ങൾ ഞങ്ങളോട് യുദ്ധം ചെയ്യേണ്ടി വരും. ഞങ്ങളോട് യുദ്ധം ചെയ്യാതെ ഈ കോട്ട ഇവിടെ ഉയരില്ല.
തന്റെ മണ്ടത്തരം പിന്നീട് ബഹാദുർ ഷാക്ക് ബോധ്യപ്പെട്ടതിനാലാവണം പിന്നീട് ഈ രണ്ട് രാജ്യങ്ങളുമായി വേഗത്തിൽ അദ്ദേഹം അത്ര പ്രശസ്തമല്ലാത്തൊരു സന്ധിയിലേർപ്പെട്ടു.
രാജാ ജയ്സിംഗിനും രാജാ അജിത് സിംഗിനും രാജ്യം മടക്കിക്കൊടുത്തെങ്കിലും മാൽവ, ഗുജറാത്ത് എന്നീ പ്രധാന പ്രവിശ്യകളിലെ സൈന്യത്തിലെ സ്ഥാനങ്ങളായ മൻസാബുകളും അതുപോലെ സുബ്ദാർ എന്ന പദവിയും നൽകണമെന്ന അവരുടെ ആവശ്യം ബഹാദുർ ഷാ അംഗീകരിച്ചില്ല.
നിങ്ങളുടെ ആവശ്യങ്ങൾ ന്യായമായിരിക്കാം. പക്ഷേ ഈ സാഹചര്യത്തിൽ അത് അനുവദിക്കാൻ പ്രയാസമാണ്.
മറാത്ത സർദാർമാരുടെ നേർക്കുള്ള അദ്ദേഹത്തിന്റെ നയം പകുതി മനസ്സോടെയുള്ള ഒത്തുതീർപ്പായിരുന്നു. ഡെക്കാനിൽ സർദേശ് മുഖി സർദേശ് മുഖി എന്നത് മറാഠ സാമ്രാജ്യത്തിലെ ഒരു നികുതി സമ്പ്രദായമായിരുന്നു. ഒരു പ്രദേശത്തുനിന്ന് ശേഖരിക്കുന്ന സാധാരണ വരുമാനത്തിനു പുറമെ പത്തു ശതമാനം അധികം നികുതിയായിരുന്നു ഇത്. മറാഠ ഭരണാധികാരി സർദേശ് മുഖ് അഥവാ മുഖ്യന്മാരുടെ മുഖ്യൻ എന്ന നിലയിൽ ആ പ്രദേശത്തിലും അവിടത്തെ പ്രാദേശിക ഉദ്യോഗസ്ഥർക്കും മേലുള്ള തനിക്കുള്ള പാരമ്പര്യ അവകാശം അവകാശപ്പെട്ടുകൊണ്ട് ഇത് നിലവിൽ വരുത്തി. പലപ്പോഴും ഇത് ചൗത്തുമായി ചേർത്താണ് ചുമത്തിയത്. റെയ്ഡുകളിൽ നിന്ന് സംരക്ഷണം നൽകുന്നതിനുള്ള ഇരുപത്തിയഞ്ച് ശതമാനം നികുതിയായിരുന്നു ചൗത്ത്. സർദേശ് മുഖി അനുവദിച്ചപ്പോൾ ചൗത്ത് അനുവദിക്കാൻ വിസമ്മതിച്ചു. അങ്ങനെ അവരെ പൂർണ്ണമായും തൃപ്തിപ്പെടുത്തുന്നതിൽ ബഹാദുർ ഷാ പരാജയപ്പെടുകയും ചെയ്തു. മാത്രമല്ല, ഷാഹുവിനെ മറാത്ത നേതാവായി അംഗീകരിക്കാനും ബഹാദുർ ഷാ തയ്യാറായില്ല.
തിരുമനസേ, മറാത്ത രാജകുമാരൻ ഷാഹുവിനെ മറാത്തരുടെ നേതാവാക്കണമെന്നൊരാവശ്യം അവരുടെ ഭാഗത്തുനിന്നും ഉയർന്നിരുന്നു. ആവശ്യത്തിലധികം അനുകമ്പ ഞാൻ മറാത്തരോട് കാണിച്ചിരിക്കുന്നു. ഇനി ഷാഹുവിനെ നേതാവാക്കുക എന്നത് അസംഭവ്യം. ഷാഹുവിന്റെയും താരഭായിയുടെയും കാര്യത്തിൽ ഞാൻ ചിലത് ചെയ്യാൻ ആഗ്രഹിക്കുന്നു. അതെന്താണെന്ന് നിങ്ങൾക്ക് വഴിയെ കാണാം. മറാത്ത സാമ്രാജ്യത്തിനു വേണ്ടി പൊരുതുന്ന താരഭായിയും ഷാഹുവും തമ്മിൽ ഇനി എന്തായിരിക്കും ബഹാദൂർ ഷാ കണ്ട ആ കാര്യം? കാത്തിരിക്കൂ, അടുത്ത എപ്പിസോഡിൽ നമുക്ക് ആ രഹസ്യം വെളിപ്പെട്ടേക്കാം.